ജയ് ഹിന്ദ്. ഇന്ന് രാജ്യം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഹോട്ട് ടോപ്പിക്കുകളിൽ ഒന്നാണ് അഗ്നിപഥ് പദ്ധതി. ഈ പദ്ധതിയെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി പേർ സൈന്യത്തിനകത്തും പുറത്തും ഭരണ പ്രതിപക്ഷങ്ങളിലുമുണ്ട്. അഗ്നിവീറിനെക്കുറിച്ച് ഉയർന്നു വരുന്ന വാദപ്രതിവാദങ്ങളെ കണക്കുകളുടെയും വസ്തുതകളുടെയും അടിസ്ഥാനത്തിൽ വിലയിരുത്താൻ ശ്രമിക്കുകയാണ് Chanakyan ഈ വീഡിയോയിലൂടെ. ഇന്ത്യൻ സൈന്യത്തിൽ യുവാക്കളുടെ പ്രാതിനിധ്യം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ഭാരത സർക്കാർ ആവിഷ്കരിച്ച സൈനിക റിക്രൂട്ട്മെന്റ് പദ്ധതിയാണ് അഗ്നിപഥ്. അഗ്നിപഥം താണ്ടി രാജ്യത്തെ സംരക്ഷിക്കാനായി തെരഞ്ഞെടുക്കപ്പെട്ട വീരയോദ്ധാക്കളെ വിളിക്കുന്ന പേരാകട്ടെ അഗ്നിവീരന്മാർ എന്നും. 2022 ജൂലൈ 14-നാണ് ഭാരത സർക്കാർ സൈനിക റിക്രൂട്ട്മെന്റിനായി ഈ പുതിയ പദ്ധതി പ്രഖ്യാപിച്ചത്. നിലവിലെ സ്ഥിരം recruitment, short service commission recruitment എന്നിവയ്ക്ക് സമാന്തരമായാണ് അഗ്നിപഥ് റിക്രൂട്ട്മെന്റ് പദ്ധതി അവതരിപ്പിച്ചത്. ഇന്ത്യൻ സൈനികരുടെ ശരാശരി പ്രായം കുറച്ച് സേനയെ ഊർജ്ജസ്വലമാക്കുക എന്നതാണ് ഈ പദ്ധതി കൊണ്ട് ലക്ഷ്യം വെക്കുന്നത്. 17.5 വയസ്സ് മുതൽ 21 വയസ്സ് വരെയുള്ള യുവതി യുവാക്കൾക്കാണ് ഈ പദ്ധതി പ്രകാരം സേനയുടെ ഭാഗമാകാൻ കഴിയുക. എന്നാൽ 21 വയസ്സ് എന്ന ഉയർന്ന പ്രായപരിധി 2022-23 റിക്രൂട്ട്മെന്റിനായി താൽക്കാലികമായി 23 വയസ്സായി ഇളവ് ചെയ്തിരുന്നു. 4 വർഷം മാത്രം സേവന കാലാവധി നിഷ്കർഷിക്കുന്ന അഗ്നിപഥ് ഒരു ഹ്രസ്വകാല സൈനിക റിക്രൂട്ട്മെന്റ് പദ്ധതിയാണ്. ഈ 4 വർഷ സേവന കാലയളവിൽ ആദ്യ 6 മാസം പരിശീലനവും ബാക്കി കാലയളവിൽ സൈനിക സേവനവുമായാണ് പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. ഈ 4 വർഷ സേവന കാലാവധി വിജയകരമായി പൂർത്തിയാക്കുന്നവരിൽ നിന്നും 25% പേരെ സേനയുടെ ഭാഗമാക്കും. ബാക്കിയുള്ളവർക്ക് പിരിഞ്ഞു പോകാം. പിരിഞ്ഞു പോകുന്നവർക്ക് പെൻഷൻ ഉണ്ടാവില്ല. പകരം 11.71 ലക്ഷം രൂപ സേവാനിധി പാക്കേജായി ലഭിക്കും. സേവന കാലയളവിൽ അഗ്നിവീറുകൾക്ക് 48 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് പരിരക്ഷയും ജീവത്യാഗം വരിക്കുന്ന പക്ഷം അഗ്നിവീറുകളുടെ കുടുംബത്തിന് 1 കോടി രൂപ നഷ്ടപരിഹാരവും ലഭിക്കും. പിരിഞ്ഞു പോകുന്ന അഗ്നിവീറുകൾക്കായി കേന്ദ്ര അർദ്ധസൈനിക വിഭാഗങ്ങളിൽ റിസർവേഷൻ ഏർപ്പെടുത്തുമെന്ന് പറയപ്പെടുന്നു. ഹരിയാന സർക്കാർ നിലവിൽ അഗ്നിവീറുകൾക്കായി 10% റിസർവേഷൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രതിവർഷം 2 തവണ വീതം റിക്രൂട്ട്മെന്റുകൾ നടത്തി 45,000 മുതൽ 50,000 വരെ അഗ്നിവീറുകളെ സേനയുടെ ഭാഗമാക്കാൻ ഒരുങ്ങുകയാണ് ഇന്ത്യയുടെ കരനാവിക വ്യോമസേനാ വിഭാഗങ്ങൾ. അഗ്നിവീർ പദ്ധതി അവലോകനം. സൈന്യത്തിന്റെ ശരാശരി പ്രായം. നിലവിൽ ആഗോള ജനസംഖ്യയുടെ 16% ചെറുപ്പക്കാരാണ്. 15 മുതൽ 24 വയസ്സ് വരെ പ്രായമുള്ള 1.2 ബില്യൺ യുവാക്കളാണ് ലോകത്തുള്ളത്. യുവാക്കളുടെ ജനസംഖ്യയിൽ മുൻപന്തിയിൽ നിൽക്കുന്ന രാജ്യം നമ്മുടെ ഇന്ത്യയാണ്. 356 മില്യൺ യുവാക്കളാണ് ഇന്ത്യയിലുള്ളതെന്നാണ് ഐക്യരാഷ്ട്രസഭയുടെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇന്ത്യക്ക് താഴെ രണ്ടാം സ്ഥാനത്ത് ചൈനയും നാലാം സ്ഥാനത്ത് അമേരിക്കയും നിലയുറപ്പിച്ചിരിക്കുന്നു.
ഇനി സൈന്യത്തിലെ ശരാശരി പ്രായം നോക്കാം. അമേരിക്കൻ സൈന്യത്തിന്റെ ശരാശരി പ്രായം 27 വയസ്സാണ്. ചൈനയുടെയും ഏതാണ്ട് ഇതുതന്നെ. ഇനി ലോകത്തിലെ ഏറ്റവും കൂടുതൽ യുവാക്കളുള്ള രാജ്യമായ ഇന്ത്യയുടെ കാര്യമെടുക്കാം. Indian സൈന്യത്തിന്റെ ശരാശരി പ്രായം 32 വയസ്സാണ്. ഇത് ആഗോള ശരാശരിയായ 26 വയസ്സിനേക്കാൾ വളരെ കൂടുതലാണ്. Indian സൈന്യത്തിൽ ഓഫീസർ റാങ്കിന് താഴെയുള്ള സൈനികരിൽ 47% പേരും 26 വയസ്സ് മുതൽ 35 വയസ്സ് വരെ പ്രായമുള്ളവരാണെന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. 33.6% പേർ 36 വയസ്സിനും 50 വയസ്സിനും ഇടയിൽ വരുമ്പോൾ വെറും 19% പേർ മാത്രമാണ് 25 വയസ്സിന് താഴെയുള്ളവർ. agniveer റിക്രൂട്ട്മെന്റിലൂടെ 6 വർഷത്തിനുള്ളിൽ സൈന്യത്തിന്റെ ശരാശരി പ്രായം 26 വയസ്സിലെത്തിക്കാനാണ് ഗവൺമെന്റ് ലക്ഷ്യം വെക്കുന്നത്. യുവാക്കളിലെ റിസ്ക് ടേക്കിംഗ് മെന്റാലിറ്റി, ശാരീരികക്ഷമത കൂടുതൽ ആവശ്യമുള്ള ഹൈ ആൾട്ടിറ്റ്യൂഡ് മേഖലകളിൽ സേനയുടെ എഫക്റ്റീവ്നെസ് വർദ്ധിപ്പിക്കുമെന്ന് സേനയിലെ തന്നെ ചില ഉയർന്ന ഉദ്യോഗസ്ഥർ അഭിപ്രായപ്പെടുന്നു. എന്നാൽ ഇത് സേനയുടെ എഫക്റ്റീവ്നെസ്സിനെ കുറച്ചുകൊണ്ട് വിപരീത ഫലമാണ് ഉണ്ടാക്കുക എന്ന് മുൻ നാവികസേന തലവനായിരുന്ന അഡ്മിറൽ കരൺവീർ സിംഗ് അഭിപ്രായപ്പെടുന്നു. agniveer ഇന്ത്യയുടെ സൈനിക റിക്രൂട്ട്മെന്റിലെ ആദ്യ പരീക്ഷണമല്ല. ഇതിനു മുൻപും അഗ്നിവീറിന് സമാനമായ സൈനിക റിക്രൂട്ട്മെന്റ് പദ്ധതി ഇന്ത്യ നടപ്പിലാക്കിയിരുന്നു. 1976 വരെ Indian കരസേനയിൽ നിലനിന്നിരുന്ന ഒരു ഹ്രസ്വകാല സൈനിക റിക്രൂട്ട്മെന്റ് അഗ്നിവീറിന് സമാനമായിരുന്നു. ഈ പദ്ധതിക്ക് കീഴിൽ തെരഞ്ഞെടുക്കപ്പെട്ടിരുന്ന സൈനികർക്ക് 7 മുതൽ 10 വർഷം വരെയാണ് സൈനിക സേവനം നിഷ്കർഷിച്ചിരുന്നത്. അതിനുശേഷം 5 മുതൽ 8 വർഷം വരെ റിസർവ് സേവനവും ചെയ്താണ് ഇവർ സൈന്യത്തിൽ നിന്നും പിരിഞ്ഞു പോവുക. റിസർവ് സേന കാലയളവിൽ ശമ്പളത്തിന് പകരം സ്റ്റൈഫൻഡാണ് ഇവർക്ക് ലഭിച്ചിരുന്നത്. പെൻഷൻ ആനുകൂല്യത്തോടു കൂടിയാണ് ഇവർ പിരിഞ്ഞു പോകുന്നതെങ്കിലും സാധാരണ സൈനികരെ അപേക്ഷിച്ച് ഇവരുടെ പെൻഷൻ കുറവായിരുന്നു. 1976 വരെ സേനയിലെ നല്ലൊരു ഭാഗം സൈനികരും ഇത്തരം ഹ്രസ്വകാല റിക്രൂട്ടുകളായിരുന്നു. ഇവരും കൂടി ചേർന്ന Indian സൈന്യമാണ് 1971 ബംഗ്ലാദേശ് വിമോചന യുദ്ധം ഉൾപ്പെടെയുള്ള ഇന്ത്യയുടെ പ്രധാന യുദ്ധങ്ങളെല്ലാം വിജയിച്ചത് എന്നുകൂടി നാം ഈ പശ്ചാത്തലത്തിൽ ഓർക്കണം. നടപ്പിലാക്കി വിജയിച്ച മാതൃക. ലോകത്തെമ്പാടുമുള്ള നിലവിലുള്ള ഒരു റിക്രൂട്ട്മെന്റ് മാതൃകയാണ് agneepath. ഇന്ത്യയിൽ ഈ ഹ്രസ്വകാല റിക്രൂട്ട്മെന്റ് പദ്ധതിയുടെ പേര് agneepath എന്നാണെങ്കിൽ അമേരിക്കയിലെ സമാന റിക്രൂട്ട്മെന്റ് മാതൃകകളുടെ പേര് ടൂർ ഓഫ് ഡ്യൂട്ടി എന്നും ഇസ്രയേലിൽ നാഷണൽ സർവീസ് എന്നും തെക്കൻ കൊറിയ, ചൈന, റഷ്യ എന്നീ രാജ്യങ്ങളിൽ നിർബന്ധിത സൈനിക സേവനമെന്നും അറിയപ്പെടുന്നു. നിലവിലെ കണക്കനുസരിച്ച് ചൈനീസ് സൈന്യത്തിലെ 30% സൈനികരും നിർബന്ധിത സൈനിക സേവനമനുഷ്ഠിക്കുന്ന സൈനികരാണ്. അമേരിക്കൻ സൈന്യത്തിലെ നല്ലൊരു പങ്കും ടൂർ ഓഫ് ഡ്യൂട്ടിയിലൂടെ ഹ്രസ്വകാല സൈനിക സേവനത്തിനെത്തിയ സൈനികരാണ്. അമേരിക്കൻ സൈന്യത്തിലെ 20% പേർ മാത്രമാണ് പെൻഷൻ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനായുള്ള കുറഞ്ഞ സേവന കാലാവധി പൂർത്തിയാക്കി പെൻഷന് അർഹത നേടുന്നുള്ളൂ എന്നും കണക്കുകൾ സൂചിപ്പിക്കുന്നു. വർദ്ധിച്ചു വരുന്ന പെൻഷൻ ശമ്പള ബാധ്യതകൾ.
ലോകത്തിലെ അഞ്ചാമത്തെ വലിയ സാമ്പത്തിക ശക്തിയാണ് ഇന്ത്യ. പ്രതിരോധ ബജറ്റിന്റെ കാര്യത്തിൽ നാലാം സ്ഥാനത്താണ് ഇന്ത്യയുള്ളത്. 2024-ൽ ഇന്ത്യയുടെ പ്രതിരോധ ബജറ്റ് 75 മില്യൺ US ഡോളറിൻ്റെതായിരുന്നു. കൃത്യമായി പറഞ്ഞാൽ 6,21,541 കോടി രൂപ. അതായത് ഇന്ത്യയുടെ GDPയുടെ 1.9% യൂണിയൻ ബജറ്റിന്റെ 13% നീക്കിവെക്കുന്നത് പ്രതിരോധത്തിനായാണ്. പക്ഷേ Indian നാവികസേന യുദ്ധക്കപ്പലുകൾ കമ്മീഷൻ ചെയ്യുന്നത് റഡാർ, സോണാർ പോലുള്ള ഉപകരണങ്ങളില്ലാതെയാണ്. 2022-ൽ കമ്മീഷൻ ചെയ്ത ഇന്ത്യയുടെ വിമാനവാഹിനിയായ INS വിക്രാന്തിന് അതിന്റെ പ്രധാന റഡാറായ MF star radar ലഭിച്ചത് 2023 ഡിസംബറിൽ മാത്രമാണ്. വിക്രാന്തിന് ഇപ്പോഴും സ്വന്തമായി യുദ്ധവിമാനങ്ങൾ ഉൾപ്പെടുന്ന എയർ വിംഗ് ഇല്ല. ഇന്ത്യയുടെ തദ്ദേശീയ കമോർട്ട ക്ലാസിന് വ്യോമ പ്രതിരോധ മിസൈൽ സംവിധാനമില്ല. ആർമിയുടെ സ്ഥിതിയും വ്യത്യസ്തമല്ല. ആർമിയിലെ കവചിത വാഹനങ്ങളുടെ അഭാവവും അതുമൂലമുണ്ടാകുന്ന രക്തച്ചൊരിച്ചിലുകളും ഇപ്പോൾ നമുക്കറിയാം. Indian വ്യോമസേന 22 AH-64E Apache ആക്രമണ ഹെലികോപ്റ്ററുകൾ വാങ്ങിയപ്പോൾ 6 എണ്ണം മാത്രം വാങ്ങാനാണ് കരസേനയ്ക്കായത്. വ്യോമസേനയുടെ സ്ഥിതിയും വ്യത്യസ്തമല്ല. പുതിയ യുദ്ധവിമാനങ്ങൾ വാങ്ങാൻ കഴിയാതെ MiG-21 പോലുള്ള പഴഞ്ചൻ യുദ്ധവിമാനങ്ങൾ ഉപയോഗിക്കാൻ നിർബന്ധിതരാവുകയാണ് വ്യോമസേന. 2022-ൽ ഒരു MiG-21 തകർന്നു വീണപ്പോൾ 3 പേരാണ് മരിച്ചത്. ലോകത്തിലെ നാലാമത്തെ വലിയ പ്രതിരോധ ബജറ്റ് ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് Indian സൈന്യം ഈ ശോചനീയമായ അവസ്ഥ നേരിടുന്നതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അതിനുത്തരം ലഭിക്കണമെങ്കിൽ ഇന്ത്യയുടെ പ്രതിരോധ ബജറ്റിലേക്കൊന്ന് സൂക്ഷിച്ചു നോക്കണം. ഇന്ത്യയുടെ പ്രതിരോധ ബജറ്റിന്റെ 50%-ലധികവും നീക്കിവെക്കുന്നത് ശമ്പള പെൻഷൻ ബാധ്യതകൾക്കായാണ്. 2024-25 പ്രതിരോധ ബജറ്റിൽ ഇത് 53%. അതായത് 3,29,000 കോടി രൂപ. 2014-ൽ നടപ്പാക്കിയ ഒരു റാങ്ക് ഒരു പെൻഷൻ പദ്ധതിയാണ് സ്ഥിതി ഇത്രയും വഷളാക്കിയത് എന്നാണ് സാമ്പത്തിക വിദഗ്ധർ വിലയിരുത്തുന്നത്. ഇങ്ങനെ വിരമിച്ച സൈനികരുടെ പെൻഷൻ കുടിശ്ശിക കൊടുത്തു തീർക്കാത്തതിന് 2023 മാർച്ചിൽ സുപ്രീം കോടതി വരെ കേന്ദ്ര സർക്കാരിനെ വിമർശിച്ചിരുന്നു. സൈന്യം ഒരു തൊഴിൽ ദാതാവാണ് എന്നതിലുപരി രാജ്യത്തിന്റെ പ്രതിരോധമെന്ന പരമപ്രധാനമായ ദൗത്യം നിറവേറ്റാൻ ബാധ്യസ്ഥരാണ്. അതിനവരെ പ്രാപ്തരാക്കണമെങ്കിൽ മാറുന്ന കാലഘട്ടത്തിനനുസരിച്ച് നൂതന ആയുധങ്ങൾ സേനയുടെ ഭാഗമാക്കേണ്ടതായുണ്ട്. അതിന് സൈന്യത്തിന്റെ ബജറ്റ് വിഹിതം വർഷാവർഷം കൂട്ടുക പ്രായോഗികമല്ല. കാരണം ഇന്നും പൂർണ്ണമായും ദാരിദ്ര്യമുക്തമല്ല ഇന്ത്യ. ഒരു ദിവസം 300 രൂപയിൽ താഴെ വരുമാനത്തിൽ ജീവിക്കുന്ന ദരിദ്രരാണ് Indian ജനസംഖ്യയുടെ 60% പേരുമെന്ന് ലോകബാങ്ക് കണക്കുകൾ സൂചിപ്പിക്കുന്നു. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ രാജ്യത്തിന്റെ പ്രതിരോധത്തിനായി ബജറ്റ് വിഹിതം കൂട്ടുകയല്ല, മറിച്ച് മാറ്റങ്ങൾ കൊണ്ടുവന്ന് സൈന്യത്തിന്റെ ഫണ്ട് വിനിയോഗം കാര്യക്ഷമമാക്കുകയാണ് വേണ്ടതെന്നാണ് വിദഗ്ധർ മുന്നോട്ട് വെക്കുന്ന പരിഹാരം.
അഗ്നിപഥ് പദ്ധതിക്ക് അതിൻ്റേതായ ചില പോരായ്മകൾ കൂടിയുണ്ട്. അതിൽ പ്രധാനം agniveer സൈനികർക്കിടയിലെ ഉയർന്ന മരണനിരക്ക് തന്നെയാണ്. പദ്ധതി നടപ്പിലാക്കി ഒരു വർഷത്തിനുള്ളിൽ തന്നെ 20 agniveer സൈനികരാണ് മരണത്തിന് കീഴടങ്ങിയത്. ഇതിൽ സ്ഥിരീകരിക്കപ്പെട്ടിട്ടുള്ള 4 ആത്മഹത്യാ കേസുകളും ഉണ്ടായിരുന്നു. ഇത് വളരെ ഭയപ്പെടുത്തുന്നൊരു സാഹചര്യമാണ്. ഇതിനെക്കുറിച്ച് പഠിച്ച് agniveer സൈനികരെ ആത്മഹത്യയിലേക്ക് നയിക്കുന്ന കാരണങ്ങൾ കണ്ടെത്തി നടപടി സ്വീകരിക്കേണ്ടത് അനിവാര്യമാണ്. agniveer സൈനികർ നേരിടുന്ന മറ്റൊരു പ്രതിസന്ധി സൈനിക സേവനത്തിന് ശേഷമുള്ള ഇവരുടെ കരിയർ തന്നെയാണ്. സൈനിക സേവനം അനുഷ്ഠിച്ച് മടങ്ങിയെത്തുന്ന അഗ്നിവീറുകൾക്കായി കേന്ദ്ര, സംസ്ഥാന, അർദ്ധസൈനിക പോലീസ് സേനകളിൽ റിസർവേഷൻ ഏർപ്പെടുത്തിയാൽ ഇത്തരം സൈനികേതര സേനകൾക്ക് ഇവരൊരു മുതൽക്കൂട്ടാവുമെന്ന് പൊതുവെ വിലയിരുത്തപ്പെടുന്നു. നിലവിൽ സേവന കാലാവധി പൂർത്തിയാക്കുന്ന 25% അഗ്നിവീറുകളെയാണ് സേനയിൽ നിലനിർത്തുന്നത്. ഇത് സേനയുടെ കാര്യക്ഷമതയെ ബാധിക്കാത്ത വിധം ഉയർത്തുന്നത് അഭികാമ്യമാണെന്നും വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. കാലഘട്ടത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ സൈനിക റിക്രൂട്ട്മെന്റിലും അനിവാര്യമാണ്. സൈന്യത്തിലെ നവീകരണങ്ങളോട് മുഖം തിരിക്കുകയല്ല വേണ്ടത്. ലോകത്തെമ്പാടുമുള്ള ഹ്രസ്വകാല റിക്രൂട്ട്മെന്റ് മാതൃകയിൽ നടപ്പിലാക്കിയ അഗ്നിപഥ് പദ്ധതി ഉപരിപ്ലവമായ കാരണങ്ങൾ പറഞ്ഞ് അപ്പാടെ തള്ളിക്കളയുകയല്ല വേണ്ടത്. പകരം തിരുത്തേണ്ടിടത്ത് തിരുത്തി മാറ്റം വരുത്തി മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. ജയ് ഹിന്ദ്. Chanakyan ന്റെ കൂടുതൽ വീഡിയോകൾ കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.